കവിത വീടെന്ന സ്വപ്നം. രചന Rudran variyath. ആലാപനം ഫൗസിയ പാലങ്ങാട്. പത്തു പതിനഞ്ചാളുകളുണ്ടെന്റെ പുത്തനാം വീടിന്റെ നിർമ്മിതിക്കായി. പെട്ടെന്നു വീടതു കെട്ടിപ്പടുക്കുവാൻ പറ്റുന്നൊരാണവർ കൽപ്പണിക്കാർ. കട്ടിലവാതിൽ പടികൾ തുടങ്ങിയ കൊത്തുപണികളെ തീർക്കുവാനായി കാട്ടുമരങ്ങളിലേറ്റവും മുന്തിയ കാട്ടുതേക്കിൻ മരമേറെയുണ്ട്. കാണുവാനേറെ വരണമെന്റാളുകൾ കാണുവാനത്രയും ചന്തമാക്കും. കേവലം വീടതു പോരയെന്നാട്ടിലെ കോവിലിൻ മാതൃക തന്നെ വേണം. കുറ്റം പറയരുതാരുമെൻ വീടിന് കൊത്തുപണികൾ നിറയെ വേണം. കോടികൾ വീശി പണിയുന്ന വീടിന് കൊത്തളം വീട്ടിലായിടേണം. മാർബിളിൻ കൊത്തു പണിയുള്ള വീടിന് മാളിക വീടെന്ന ഖ്യാതി വേണം. മാറുന്ന ലോകത്തിൻ മാതൃകയായെന്റെ മോഹനഗേഹത്തെ കണ്ടിടേണം. മാറുന്ന ലോകത്തിൻ മാതൃകയായെന്റെ മോഹനഗേഹത്തെ കണ്ടിടേണം. മാറുന്ന ലോകത്തിൽ മാതൃകയായെന്റെ മോഹനഗേഹത്തെ കണ്ടിടേണം.